ഇനി മുതൽ ഞാൻ എങ്ങനെ നിങ്ങളെ കെട്ടിപ്പിടിക്കും? കൈകൾ മുറിച്ചു മാറ്റപ്പെട്ട പലസ്തീനിയൻ ബാലൻ മഹ്മൂദ് അജ്ജൗറിന്റെ ചോദ്യം കേൾക്കേണ്ടത് ഞാനും നിങ്ങളുമടങ്ങുന്ന ഈ ലോകമാണ്. കുട്ടികൾ യുദ്ധങ്ങൾ ആരംഭിക്കുന്നില്ല, കുട്ടികൾക്ക് യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനുള്ള അധികാരവുമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് കുട്ടികൾ തന്നെയാണ്. 2025-ലെ World Press Photo of the Year പുരസ്കാരം ലഭിച്ച ചിത്രമാണ് ഈ കാണുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇരു കൈകളും നഷ്ടപ്പെട്ട പലസ്തീനിയൻ ബാലൻ മഹ്മൂദ് അജ്ജൌറാണ് ചിത്രത്തിലുള്ളത്. ന്യൂയോർക്ക് ടൈംസിനു വേണ്ടി ഗാസ സ്വദേശിനിയായ സമർ അബു ഇലൌഫ് പകർത്തിയ ചിത്രമാണ് പുരസ്കാരം നേടിയത്. 2024-ൽ നടന്ന സ്ഫോടനത്തിൽ അജ്ജൌറിന് രണ്ട് കൈകളും നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് അജ്ജൌർ ദോഹയിലേക്ക് പലായനം ചെയ്തു. ദോഹയിൽ ചികിത്സയിലിരിക്കെയാണ് സമർ അജ്ജൌറിന്റെ ഈ ചിത്രം പകർത്തുന്നത്. മഹ്മൂദിന്റെ അമ്മ പറഞ്ഞതുവെച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിലൊന്ന് തന്റെ കൈകൾ മുറിച്ചു മാറ്റപ്പെട്ടു എന്ന് മഹ്മൂദ് ആദ്യമായി തിരിച്ചറിഞ്ഞപ്പോൾ അവൻ അവരോട് പറഞ്ഞ ആദ്യ വാചകമാണ്, എനിക്ക് നിങ്ങളെ ഇനി എങ്ങനെ കെട്ടിപ്പിടിക്കാൻ കഴിയും? മഹ്മൂദിന്റെ ഈ വാക്കുകൾ ഓർത്തെടുത്ത അമ്മയുടെ രൂപം തന്നിൽ വലിയ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്നാണ് സമർ പറയുന്നത്. സമർ പകർത്തിയത് ഈ കെട്ടകാലത്തെ പാറയിൽ കോറിയിട്ട പോലെ രേഖപ്പെടുത്തുന്ന ഒരു ചിത്രമാണ്. ഫ്രെഡ് ബെർണാഡ് പറഞ്ഞതുപോലെ a photo is worth 1000 words. Samar പകർത്തിയ ചിത്രം ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു നിശബ്ദ ചിത്രമാണ്. മഹ്മൂദ് അജ്ജൌറിന്റെ വേദനയെ മാത്രമല്ല, മറിച്ച് വരും തലമുറകളിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ദീർഘകാല യുദ്ധത്തിന്റെ ആഘാതത്തെയാണ് ചിത്രം വരച്ചുകാട്ടിയത്. യുദ്ധവിരാമം അനിവാര്യം തന്നെയാണ്. ലോകരാജ്യങ്ങൾ മുന്നിട്ടിറങ്ങി തന്നെ യുദ്ധം അവസാനിപ്പിക്കുക തന്നെയാണ് ഏക പോംവഴി. അല്ലെങ്കിൽ ജോർജ് ഓർവെൽ പറഞ്ഞതുപോലെ ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും വേഗമേറിയ മാർഗം യുദ്ധത്തിൽ തോൽക്കുക എന്നത് തന്നെയാണ്.